ആർത്തവവും അയിത്തവും. ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താട്ടോ എനിക്ക് ആദ്യമായിട്ട് പീരീഡ്സ് ഉണ്ടാവുന്നത്. എനിക്ക് പീരീഡ്സ് ഉണ്ടായ കാലം തൊട്ട് എനിക്ക് ഭയങ്കരമായ വയറുവേദനയാണ്. അപ്പൊ ഞാൻ പീരീഡ്സ് ആവുന്ന സമയത്ത് വീട്ടിലിരുന്ന് ഭയങ്കരമായിട്ട് കരയും വയറുവേദന എടുത്തിട്ട്. അപ്പൊ എന്റെ അമ്മയുടെ ചേച്ചി വീട്ടിലുണ്ടെങ്കിൽ എന്നെ വഴക്ക് പറയും, അപ്പുറത്ത് ചെറുക്കനിരിപ്പുണ്ട്, ബഹളം വെക്കാണ്ടിരി, ബഹളം വെക്കാണ്ടിരുന്ന്. അപ്പുറത്തിരിക്കുന്ന ചെറുക്കൻ ആരാന്നറിയാവോ? എന്റെ ബ്രദറാട്ടോ. ഞാനും ഒന്നൊക്കെ വിചാരിക്കും ഇനി ഞാൻ ബഹളം വെക്കുന്ന കേട്ടിട്ട് അവനെന്തെങ്കിലും സംഭവിക്കുമെന്ന് വെച്ചിട്ട് പലപ്പോഴും ഞാനും കരച്ചിലൊക്കെ അടക്കി വെച്ചിട്ടുണ്ട്. പിന്നീടൊന്ന് വളർന്നതിന് ശേഷമാണ് മനസ്സിലായത് അവൻ എന്ത് സംഭവിക്കാനാ ഞാൻ കരയുന്ന കേട്ടിട്ട്. അന്നത്തുള്ള ആ ഒരു ജനറേഷൻ മുഴുവനും ഒരുമാതിരിപ്പെട്ട കുട്ടികളെല്ലാം ആ ഒരു പീരീഡ്സിനെ കുറിച്ചുള്ള ഒരു ധാരണയില്ലാതെ വളർത്തുന്ന കുട്ടികളാണ്. കാരണം എന്താണെന്നറിയാം, നമ്മുടെ അന്നത്തെ അമ്മച്ചിമാരെല്ലാം ഇതെന്തോ വലിയ സംഭവമാണ്, ഇത് ആൺകുട്ടികൾ അറിഞ്ഞാൽ അവർക്ക് എന്തോ സംഭവിക്കും, അല്ലെ പെൺകുട്ടികൾക്ക് എന്തോ സംഭവിക്കും എന്നൊരു രീതിയിൽ എന്നൊരു കൺസെപ്റ്റിലാണ് അവരെ വളർത്തിക്കൊണ്ട് വന്നത്. അതുകൊണ്ട് ആ കുട്ടി ആ ഒരു ജനറേഷനിൽ വളർന്ന ഒരുമാതിരിപ്പെട്ട ആൺകുട്ടികൾക്കാർക്കും ഇതിനെക്കുറിച്ചുള്ള ധാരണയോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ടാണ് ഒരു സ്ത്രീ അനുഭവിക്കേണ്ടി വരുന്ന ആ പീരീഡ്സ് സമയത്ത് അല്ലെ ആർത്തവം ഉണ്ടാവുന്ന സമയം തൊട്ട് അത് തീരുന്ന സമയം വരെ ആ സ്ത്രീ അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് ആ ഒരു ജനറേഷനിലുള്ള ആൺകുട്ടികൾക്ക് ആർക്കും വലിയ ധാരണയില്ലാത്തത്. പക്ഷെ നമ്മുടെ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും പീരീഡ്സ് ഉണ്ടാവുന്ന സമയത്ത് ഓരോ സ്ത്രീകൾക്കും ഉണ്ടാവുന്ന എല്ലാ വ്യത്യാസങ്ങളും അറിഞ്ഞു തന്നെ വളർത്തണം. അറിഞ്ഞു വളർത്തിയാൽ മാത്രമേ നാളെ മറ്റൊരു സ്ത്രീക്ക് അവനൊരു താങ്ങോ ഒരു തണലോ ഒക്കെ ആവത്തുള്ളൂ. നാളെ അവന്റെ ഭാര്യയോ അല്ലെങ്കിൽ അവന്റെ ഗേൾ ഫ്രണ്ടോ ആരെങ്കിലും അതിനെക്കുറിച്ച് ഓർത്ത് ബുദ്ധിമുട്ടുമ്പോൾ അവന് അതിനെക്കുറിച്ച് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് പറഞ്ഞു കൊടുക്കണം. നമ്മുടെ വീട്ടിലെ സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ട് വേണം അവൻ മറ്റൊരാളിനെ ഹെൽപ്പ് ചെയ്യാൻ പോകാൻ ഉള്ള മനസ്സുണ്ടാവത്തുള്ളൂ. ശരിയല്ലേ? ആർത്തവവും അയിത്തവും. ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താട്ടോ എനിക്ക് ആദ്യമായിട്ട് പീരീഡ്സ് ഉണ്ടാവുന്നത്. എനിക്ക് പീരീഡ്സ് ഉണ്ടായ കാലം തൊട്ട് എനിക്ക് ഭയങ്കരമായ വയറുവേദനയാണ്. അപ്പൊ ഞാൻ പീരീഡ്സ് ആവുന്ന സമയത്ത് വീട്ടിലിരുന്ന് ഭയങ്കരമായിട്ട് കരയും വയറുവേദന എടുത്തിട്ട്. അപ്പൊ എന്റെ അമ്മയുടെ ചേച്ചി വീട്ടിലുണ്ടെങ്കിൽ എന്നെ വഴക്ക് പറയും, അപ്പുറത്ത് ചെറുക്കനിരിപ്പുണ്ട്, ബഹളം വെക്കാണ്ടിരി, ബഹളം വെക്കാണ്ടിരുന്ന്. അപ്പുറത്തിരിക്കുന്ന ചെറുക്കൻ ആരാന്നറിയാവോ? എന്റെ ബ്രദറാട്ടോ. ഞാനും ഒന്നൊക്കെ വിചാരിക്കും ഇനി ഞാൻ ബഹളം വെക്കുന്ന കേട്ടിട്ട് അവനെന്തെങ്കിലും സംഭവിക്കുമെന്ന് വെച്ചിട്ട് പലപ്പോഴും ഞാനും കരച്ചിലൊക്കെ അടക്കി വെച്ചിട്ടുണ്ട്. പിന്നീടൊന്ന് വളർന്നതിന് ശേഷമാണ് മനസ്സിലായത് അവൻ എന്ത് സംഭവിക്കാനാ ഞാൻ കരയുന്ന കേട്ടിട്ട്. അന്നത്തുള്ള ആ ഒരു ജനറേഷൻ മുഴുവനും ഒരുമാതിരിപ്പെട്ട കുട്ടികളെല്ലാം ആ ഒരു പീരീഡ്സിനെ കുറിച്ചുള്ള ഒരു ധാരണയില്ലാതെ വളർത്തുന്ന കുട്ടികളാണ്. കാരണം എന്താണെന്നറിയാം, നമ്മുടെ അന്നത്തെ അമ്മച്ചിമാരെല്ലാം ഇതെന്തോ വലിയ സംഭവമാണ്, ഇത് ആൺകുട്ടികൾ അറിഞ്ഞാൽ അവർക്ക് എന്തോ സംഭവിക്കും, അല്ലെ പെൺകുട്ടികൾക്ക് എന്തോ സംഭവിക്കും എന്നൊരു രീതിയിൽ എന്നൊരു കൺസെപ്റ്റിലാണ് അവരെ വളർത്തിക്കൊണ്ട് വന്നത്. അതുകൊണ്ട് ആ കുട്ടി ആ ഒരു ജനറേഷനിൽ വളർന്ന ഒരുമാതിരിപ്പെട്ട ആൺകുട്ടികൾക്കാർക്കും ഇതിനെക്കുറിച്ചുള്ള ധാരണയോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ടാണ് ഒരു സ്ത്രീ അനുഭവിക്കേണ്ടി വരുന്ന ആ പീരീഡ്സ് സമയത്ത് അല്ലെ ആർത്തവം ഉണ്ടാവുന്ന സമയം തൊട്ട് അത് തീരുന്ന സമയം വരെ ആ സ്ത്രീ അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് ആ ഒരു ജനറേഷനിലുള്ള ആൺകുട്ടികൾക്ക് ആർക്കും വലിയ ധാരണയില്ലാത്തത്. പക്ഷെ നമ്മുടെ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും പീരീഡ്സ് ഉണ്ടാവുന്ന സമയത്ത് ഓരോ സ്ത്രീകൾക്കും ഉണ്ടാവുന്ന എല്ലാ വ്യത്യാസങ്ങളും അറിഞ്ഞു തന്നെ വളർത്തണം. അറിഞ്ഞു വളർത്തിയാൽ മാത്രമേ നാളെ മറ്റൊരു സ്ത്രീക്ക്